നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. സങ്കീർത്തനം 20-ന്റെ 4-ാം വാക്യത്തിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ കർത്താവ് നിവർത്തിച്ച് നൽകട്ടെ എന്നാണ് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ കർത്താവ് നിവർത്തിക്കണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് ഈ സങ്കീർത്തനത്തിൽ തന്നെ വ്യക്തമായി പറയുന്നു. നാം ദൈവസന്നിധിയിൽ നേർച്ചകളും വഴിപാടുകളും യാഗങ്ങളും ഒക്കെ കഴിപ്പിക്കണമെന്ന്. അതായത് നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഒരു യാഗമായി ഏൽപ്പിച്ചുകൊണ്ട്, നമ്മെ പൂർണ്ണമായും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട്, ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട്, ദൈവത്തിന് ഇഷ്ടമാകുന്നതായ ആരാധന അർപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ ദൈവം നമുക്ക് ചെയ്തു തന്ന ഏതൊരു കാര്യങ്ങൾക്കും നന്ദിയും സ്തുതിയും സ്തോത്രവും പറഞ്ഞുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ, സ്തുതി ആരാധനകൾ ദൈവസന്നിധിയിൽ നാം കൊടുക്കുകയാണെങ്കിൽ, ദൈവത്തിന് ആരാധന അർപ്പിച്ചുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ, ദൈവസന്നിധിയിൽ നാം നന്ദിയുള്ളവരായി ദൈവസന്നിധിയിൽ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി ജീവിതങ്ങളായി നാം മാറുകയാണെങ്കിൽ, ദൈവഹിതമില്ലാത്ത പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തികളുടെയും ആഗ്രഹത്തെ ദൈവം നിവർത്തിച്ചു തരികയില്ല. ദൈവഹിതമനുസരിച്ച്, ദൈവഹിതം എന്താണ്? ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നതായ വചനങ്ങൾ, ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഓരോ വചനങ്ങളും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പനകളാണ്. ദൈവം നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ആ വചനത്തിന് വിപരീതമായി, അതായത് ദൈവഹിതത്തിന് വിപരീതമായി നാം പ്രവർത്തിച്ചാൽ നിശ്ചയമായും ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെ നിവർത്തിച്ച് തരികയില്ല. എന്നാൽ നാം ദൈവഹിതമനുസരിച്ച് ദൈവത്തിൻ്റെ വചനപ്രകാരം ദൈവം ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നാം അക്കമിട്ട് അക്കമിട്ട് നാം അത് വിശ്വസ്തയോടെ പാലിക്കുന്നു എങ്കിൽ കർത്താവ് നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിവർത്തിച്ചു തരികയും നമ്മുടെ ഇഷ്ടങ്ങളെ ദൈവം നടത്തി തരുകയും ചെയ്യും. നമ്മുടെ കർത്താവ് നമ്മുടെ ആഗ്രഹങ്ങളെ ഈ വാക്യത്തിൽ പറയുന്നത് പോലെ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്കു നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹം, നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ ഒക്കെ ദൈവം നമുക്ക് നിറവേറ്റി തരുവാൻ ഇടയായിത്തീരും. ദൈവത്തിൻ്റെ വചനമനുസരിച്ച്, ദൈവഹിതമനുസരിച്ച് നടക്കുന്ന വ്യക്തികൾ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. അവരുടെ താല്പര്യങ്ങളും ദൈവഹിതമുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവത്തിന് ചെയ്തു തരുവാൻ, പ്രവർത്തിക്കുവാൻ ദൈവത്തിന് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ വാക്യത്തിൽ അങ്ങനെ പറയുന്നത്. ദൈവത്തിൻ്റെ വചനപ്രകാരം, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം, ദൈവഹിതം അനുസരിച്ച് നടക്കുന്ന വ്യക്തികളുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളുമാണ് ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ അനുസരിച്ച് നടക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ ആഗ്രഹങ്ങളെയാണ് ദൈവം നടത്തിത്തരുന്നത്. ദൈവം അവരുടെ താല്പര്യങ്ങളെയാണ് നടത്തിത്തരുന്നത്, അവരുടെ ഇഷ്ടങ്ങളെയാണ് ദൈവം നടത്തിത്തരുന്നത്. നാം ദൈവത്തിന് ഇഷ്ടമുള്ളവരായി, ദൈവഹിതമനുസരിച്ച് നടക്കുന്നവരായി, ദൈവത്തിൻ്റെ വചനപ്രകാരം നടക്കുന്നവരായി, വചനമനുസരിച്ച് ജീവിക്കുന്നവരായി നാം മുന്നോട്ട് പോയാൽ തീർച്ചയായും നമ്മുടെ ഇഷ്ടങ്ങൾ ദൈവഹിതമില്ലാത്തതായിരിക്കില്ല, ദൈവഹിതമുള്ളതായിരിക്കും, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ളതായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവം നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി തരുവാനിടയായിത്തീരും. അപ്പോൾ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ നാം എന്തു ചെയ്യണം? ദൈവവചനം അനുസരിച്ച് ജീവിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നാം ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളെ നടത്തിത്തരുന്നവനാണ് ദൈവം. ആ ആഗ്രഹങ്ങളെ നടത്തിത്തരുന്ന ദൈവത്തിനെ അനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, ദൈവത്തെ കീഴ്പ്പെട്ടുകൊണ്ട്, ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കിക്കൊണ്ട് നാം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടമായ കാര്യം. അപ്രകാരം ഓരോ വ്യക്തികളും ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ. ദൈവം അതിനായി സഹായിക്കട്ടെ. എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.